നമസ്കാരം, എൻ്റെ പേര് രവീന്ദ്രൻ. ഞാൻ thamarakkulam പഞ്ചായത്തിൽ പതിനെട്ടാം വാർഡിൽ വേടപ്പ വാർഡിൽ ഒരു കർഷകനാണ്. എൻ്റെ ഇപ്പോൾ കൃഷി എല്ലാ ഐറ്റം കൃഷികളുമുണ്ട്. ഇപ്പം ഞാൻ പടവലത്തിൻ്റെ കൃഷിയിലാണ്. ഒരു പതിനഞ്ച് നല്ല ഇനം പടവലമാണിത്. പതിനേഴ് മുന്നൂറ് മുന്നൂറ്റമ്പത് കിലോ ഇതിനടക്കം വിറ്റിട്ടുണ്ട്. നല്ല ഇനം ആണ് ഇത്. ജൈവവളം മാത്രമാണ്, രാസങ്ങളോ ഒന്നും ചെയ്തിട്ടില്ല. എൻ്റെ കൃഷി എന്ന് പറയാൻ മുന്നൂറ്ററുപത്തഞ്ച് ദിവസവും എനിക്ക് കൃഷി തന്നെയാണ്. എനിക്ക് ഇപ്പോൾ പിന്നെ പടവലമുണ്ട്, പയറുണ്ട്, വെണ്ടക്കൃഷി തുടങ്ങിയിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് പച്ചമുളകുണ്ട്, അങ്ങനെ ഐറ്റങ്ങളെല്ലാം ഉണ്ട്. കുക്കുംബറുണ്ട്, പല ഐറ്റങ്ങളും ഉണ്ട്. ആ ചെറുപ്പം മുതലേ ഞാൻ എൻ്റെ ഇതാണ് എൻ്റെ തൊഴിൽ. എൻ്റെ പിതാവിന് ഇത് ജോലിയാണ്. ആ ജോലി ഞാൻ ഏറ്റെടുത്തുകൊണ്ട് മരിക്കുന്നവരെ നമുക്ക് ഇതിൻ്റെ ഒരു രീതിയാണ്. അല്ലാതെ വേറെ നമുക്ക് വരുമാനങ്ങളൊന്നുമില്ല. എന്നുള്ള വരുമാനം മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം നമ്മൾ ഈ കൃഷിയിലാണ്. കഴയത്തും മേലത്തും വെയിലത്തും എല്ലാം പന്നിശല്യമുണ്ട്. അതൊക്കെ ഇതിനെയൊക്കെ മറികടന്നാണ് ഇപ്പോൾ കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇതിനകത്ത് തന്നെ ഒരു മുന്നൂറ്റമ്പത് കിലോ ഞാൻ ഇപ്പം വിറ്റിട്ടുണ്ട് പടവലം. നല്ലോണം പടവലമാണ്. ഇത് കൃഷി ചെയ്താൽ നല്ലപോലെ ഉണ്ടാവും. ഇതിനെ കവറിടണ്ട, മരുന്നടിക്കണ്ട, ഈച്ചശല്യമില്ല, ഒന്നും ഉണ്ടാകത്തില്ല. കാലിൽ കെട്ടി തൂക്കണ്ട. അതുകൊണ്ട് നല്ല ആ വരുമാനമുള്ളൊരു പടവലമാണ് ഇത്. നീളമുള്ള പടവലങ്ങാണെങ്കിൽ അതിന് കല്ല് കെട്ടി തൂക്കണം, കവറിടണം. ഈച്ച ഒരു ചെറിയൊരു കുത്തു കുത്തിയാൽ പെട്ടെന്ന് അത് നശിച്ചു പോകും. ഇത് അങ്ങനൊന്നുമില്ല. ഒരു നൂറെണ്ണം ഉണ്ടായ നൂറും നമുക്ക് ആദായമാണ്, ഒന്നും നശിച്ചു പോകുന്നില്ല. ഞാൻ thamarakkulam എ ഗ്രേഡ് പച്ചക്കറി ക്ലസ്റ്ററാണ് കൃഷിഭവൻ്റെ അവിടാണ് കൊടുക്കുന്നത്. ആഴ്ച രണ്ട് കൃഷി അവിടെ ചന്തയുണ്ട്, അവിടെ കൊണ്ട് കൊടുക്കും. അവിടുന്ന് എനിക്ക് നല്ല നല്ല പൈസ കിലോ പുറത്ത് കിട്ടും. ഒരു കിലോയ്ക്ക് ഇപ്പം അമ്പത് രൂപ അമ്പത്തഞ്ച് രൂപ വെച്ച് കിട്ടുന്നുണ്ട് പടവലം. അങ്ങനെ എല്ലാ ഐറ്റങ്ങളും അവിടുന്ന് നല്ല ഏതാ പിന്നെ അതിന് പൈസയും നല്ല രീതിയിൽ കിട്ടുന്നുണ്ട്. ആഴ്ചയിൽ ആഴ്ചയിൽ പൈസ കിട്ടുന്നുണ്ട്. ഇത് കൃഷി ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ മഴ, വലിയ മഴ കൂടുമ്പോൾ ഇവിടെ തറപ്രദേശങ്ങളിൽ പറ്റത്തില്ല. മഴ കൊണ്ട് കുറയുന്ന സമയത്ത് എപ്പോൾ വേണമെങ്കിലും നമുക്ക് ചെയ്യാം. പിന്നെ വെള്ളമുള്ള സമയത്താണെങ്കിൽ ഉണക്ക സമയത്ത് നമുക്ക് വെള്ളം ഒഴിച്ച് ഇത് കൃഷി ഉണ്ടാവും, നല്ലപോലെ ഉണ്ടാകുന്ന സ്ഥലമാണ്. നല്ല ഉണക്ക സമയത്ത് മാത്രം ഇവിടെ ശരിയാവത്തില്ല, അത് മുരടിപ്പുണ്ടാവും. അല്ലാതെ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം ഇത് കൃഷി ചെയ്യാൻ പറ്റിയ ഇതാണ്. വളം ചെയ്യുന്ന പിണ്ണാക്ക്, കടലപ്പിണ്ണാക്ക്, പിന്നെ വേപ്പും പിണ്ണാക്ക്, എല്ലുപൊടി, അങ്ങനെയുള്ള ചാണകപ്പൊടി, ചാരം, അങ്ങനെ പിന്നെ നമ്മുടെ ഈ കൃഷിഭവനിൽ നിന്ന് നമ്മുടെ ഈ രാസ ഈ രാസവളം അല്ലാത്തത് ജൈവവളം കിട്ടുന്നുണ്ട്, അതൊക്കെയാണ് മേടിച്ച് ഉപയോഗിക്കുന്നത്. നന രാ ഉണക്ക സമയത്ത് വൈകിട്ട് ഒരു നേരം നല്ലപോലെ വെള്ളം കോരും. വെള്ളം കോരാൻ അടുത്ത് തന്നെ ഉണ്ട്, കോരി ഒഴിക്കും. അല്ലാതെ എല്ലാം കൊണ്ടും കാലാവസ്ഥ ഇപ്പം നല്ലതാണ് എല്ലാ കൃഷിക്കും. അടുത്ത ഇത് കഴിഞ്ഞാൽ ഉടനെ അടുത്ത കൃഷി ഞാൻ ഇവിടെ കുക്കുമ്പർ ഇടും. ഇതിനകത്ത് തടം വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ കീടശല്യമായിട്ടൊന്നും ചെയ്യ ഒഴിക്കത്തില്ല, മരുന്നടിക്കത്തില്ല. തൈ കിളിച്ചു വരുമ്പോൾ അതിൽ ഉറുമ്പും ചെറിയ കീടങ്ങളൊക്കെ ഇരിക്കും. ആ ഉറുമ്പൊക്കെ പൂക്കുന്നതിന് മുമ്പായിട്ട് അതിനുവേണ്ടി അത് നശിക്കാൻ വേണ്ടി എന്തൊരു ചെറിയൊരു മരുന്ന് കൃഷി മരുന്ന് കിട്ടും, അത് എടുത്ത് മേടിച്ചടിക്കും. അല്ലാതെ വേറെ കൃഷി ഇത് ഒരു മരുന്നുകളും അടിക്കത്തില്ല. പിന്നെ വേപ്പും പിണ്ണാക്ക് ഇടയ്ക്കിടയ്ക്ക് ഞാൻ ചേർക്കുന്നുണ്ട്. അതിൻ്റെ ഒരു മണം കൊണ്ട് അത് പിന്നെ ഒരുപാട് ഈ കീടങ്ങളൊന്നും വരത്തില്ല. വേപ്പ് പിണ്ണ ഏറ്റവും നല്ലതാണ്, തടത്തിൽ കൊടുത്താൽ മതി. എല്ലാം ഒറ്റയ്ക്കാണ്. ഓരോരുത്തർ പലരും പല രീതി പറയും, നമ്മുടെ ഒരു സ്വന്തം അഭിപ്രായമുണ്ട്, ആ രീതിക്കാണ് നമ്മൾ ചെയ്യുന്നത്. അത് നമുക്ക് ഫലവത്തായി കിട്ടുകയും ചെയ്യുന്നുണ്ട്. പടവള കൃഷി എന്ന് പറഞ്ഞാൽ പടവളം ഒത്ത് കിട്ടിയാൽ ഏറ്റവും നല്ല ആദായമുള്ളൊരു കൃഷി പടവളമാണ്. ആഴ്ചയിൽ ആഴ്ചയിൽ അറുപത് കിലോ എഴുപത് കിലോ ഇപ്പം തന്നെ നാം കൊണ്ടുപോകുന്നുണ്ട്. ആഴ്ച രണ്ട് വട്ടം വിപണികൾ തന്നെ. അത് കഴിഞ്ഞിട്ട് വേറെ വെളിയിലും കൊടുക്കും. അത് കൊടുത്ത് ഇനിയിപ്പോൾ അടുത്ത ഈ ബുധനാഴ്ച എല്ലാം എടുക്കണം. നല്ല ആദായമാണ്. പിന്നെ ഇത് കഴിഞ്ഞാൽ ഉടനെ ഈ തടത്തിൽ ഈ തടത്തിൽ നമ്മളിപ്പം വേറെ പടവളം ഇടത്തില്ല. ഇപ്പോൾ ഉടനെ കുക്കുമ്പറാണ് ഇടുന്നത്. ഓരോന്ന് മാറി മാറിയാണ് ഓരോ പന്തലിൻ്റെ കീഴിൽ ഇടുന്നത്. കൃഷി പന്തലിൻ്റെ പരിപാടി എന്ന് പറഞ്ഞാൽ എല്ലാം ഞാൻ സ്വന്തമായിട്ട് തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ രണ്ട് ദിവസം കൊണ്ട് ചെയ്യുന്നത് ചിലപ്പോൾ ഒരാഴ്ച കൊണ്ടൊക്കെ ആയിരിക്കും ചെയ്യുന്നത്. എന്നാലും പിന്നെ ഒരാളെ നിർത്തിയാൽ ആയിരം ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി മുന്നൂറ് രൂപ കൊടുക്കണം. അതിനുള്ള സാമ്പത്തിക ശേഷി നമുക്ക് എനിക്കില്ല. അതുകൊണ്ടാണ് സ്വന്തമായിട്ട് ഞാൻ ചെയ്യുവാണ്. ചില ലാഭമില്ലാതെ കൃഷി ചെയ്യും. അതാണ് എൻ്റെ ഒരു ഇത്. അതുകൊണ്ട് നാല് പൈസ എനിക്ക് എപ്പോഴും എടുക്കാൻ കാണും. പുറമെ ഒരു പൈസ പോകുന്നില്ല. ഞാൻ വിപണിയിൽ തന്നെ ആഴ്ച രണ്ട് പ്രാവശ്യം എടുക്കും. ബുധനും ശനിയാണ് നമ്മുടെ വിപണി ദിവസം. രണ്ട് പ്രാവശ്യം എടുത്ത് വിപണി കൊണ്ടുപോകും. ഒരു ദിവസം നാൽപ്പത് കിലോ അമ്പത് കിലോ എടുക്കും. അങ്ങനെ രണ്ട് ആഴ്ച രണ്ട് ദിവസം ആഴ്ച രണ്ട് ദിവസം എടുക്കുന്നുണ്ട് ഒരു എഴുപത്തഞ്ച് എൺപത് കിലോ വിപണി കൊടുക്കും. അല്ലാതെ വെളിയിലും വരുന്നവർക്ക് കൊടുക്കും, കടകടക്കാർക്കൊക്കെ ആവശ്യക്കാർക്ക് കൊടുക്കും. എല്ലാം കൊണ്ടും ഏറ്റവും നല്ലൊരു ആദായമാണ് ഈ പടവളം. കൃഷി ചിലവെന്ന് പറഞ്ഞാൽ സാധാരണ വലിയ ചിലവെന്ന് പറഞ്ഞാൽ പന്തലിൻ്റെ കൃഷിയാണ് ചിലവാണ് ഏറ്റവും കൂടുതൽ. പന്തലിന് തൂണുകളൊക്കെ മാറുന്നതിനൊക്കെ ഒരുപാട് ചിലവാണ്. അതിങ്ങനെ ചവിട്ടി മണ്ണിൽ ചെളിയായിട്ട് അടി പോയി അതെല്ലാം പൊടിഞ്ഞ് പൊടിഞ്ഞ് പോയി മാറിക്കൊണ്ടേയിരിക്കണം. കടലപ്പിണ്ണാക്ക് ഞാൻ ചേർക്കും. അതാണ് ഒരു കൃഷിക്ക് ഏറ്റവും പറ്റിയ കടലപ്പിണ്ണാക്ക്. ചെറിയ കായും നല്ലപോലെ പുഴിപ്പിച്ച് കയറി വരും കടലപ്പിണ്ണാക്ക് ഇടുന്നുണ്ട്. അത് വെള്ളത്തിൽ കുതിർത്തോ ചാണകത്തിൻ്റെ കൂടെ കലക്കിയോ ഒക്കെ ഒഴിക്കാൻ ഏറ്റവും നല്ലതാണ്. അപ്പോൾ നല്ലപോലെ ഉണ്ടായി വരും. ഇത് എൻ്റെ പടവലത്തിനോട് അടുത്ത് തന്നെ പാവലിൻ്റെ ഒരു ചെറിയ കൃഷിയാണ്. അതുപോലെ തന്നെ നല്ലപോലെ കായ പിടിക്കുന്നുണ്ട്. നല്ല ഇനം കായാണ്. ഈ കായിൻ്റെ അരി ഞാൻ വർഷങ്ങൾക്ക് മുമ്പ് ഒരിടത്തു നിന്ന് എനിക്ക് കൃഷിഭവനിൽ നിന്ന് കിട്ടിയാണ്. അതിൻ്റെ അരി ഞാൻ ശേഖരിച്ച് ശേഖരിച്ച് വെച്ചിരുന്ന എല്ലാ പ്രാവശ്യവും ഈ തന്നെ ഉപയോഗമാണ് ഉപയോഗിക്കുന്നത്. നല്ല കായാണ്. ഇതിപ്പോൾ ഇതിനെക്കാട്ടൊരു നാല് മൂന്ന് കാ വെക്കുന്നുണ്ടെങ്കിൽ ഒരു കിലോ ആവും. അതേ അത്രയ്ക്ക് വലുതാവുന്ന കായാണ്. വളങ്ങളോ രാസവളങ്ങളൊന്നും ചെയ്യത്തില്ല, മ- മരുന്നടിയില്ല, ഒന്നുമില്ല. എല്ലാം ഇതിനിപ്പം നൂ- ഇപ്പം വില നൂറ്റി മുപ്പത് രൂപ ഇതിൻ്റെ വിലയാണ്, വിപണി വില. പാവൽ ഇത് പിന്നെ ശങ്കര ഇനം പാവലാണ്. ഇത് നല്ല ഇനം പാവലാണ്. ഇത് എൻ്റെ അരി എടുത്ത് എല്ലായിടത്തും ഇത് കിട്ടത്തില്ല എൻ്റെ അരി. അത് കിട്ടി കഴിഞ്ഞാൽ ഞാൻ നാല് വർഷം കൊണ്ട് ഈ അരി ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. എടുത്ത് എടുത്ത് ഇതിൻ്റെ വിത്തെടുത്ത് വെച്ചിരുന്ന് വെച്ചിരുന്ന് കുറേശ്ശെ കുറേശ്ശെ വേണ്ടവർക്ക് കൊടുക്കും, ഇല്ലാത്തവർ നമ്മൾ സ്വന്തമായിട്ട് കൃഷി ചെയ്യും. അതിനിപ്പാണ് ഇത് ഉണക്ക് കൂടുതലാകുമ്പോൾ ഇനി ചിലപ്പം മുരടിപ്പുണ്ടാകും. പാവൽ നട്ട് കഴിഞ്ഞ് ഒരു ഒന്നര മാസം കഴിയുമ്പോൾ പൂ കായ്ക്കാൻ തുടങ്ങും. കായ്ച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ രണ്ടാമത്തെ മാസം തൊട്ട് നമുക്ക് കാ സ്ഥിരമായിട്ട് എടുക്കാൻ പറ്റും. അതൊരു മൂന്ന് മാസം വരെ നല്ലപോലെ ഒരേ രീതിയിൽ കാ എടുക്കാൻ പറ്റും, അസുഖങ്ങളൊന്നും പറ്റിയില്ലെങ്കിൽ. പാടത്ത് നടുന്നതുകൊണ്ട് നമുക്കൊരു ഗുണമുണ്ടെന്ന് പറഞ്ഞാൽ ഏറ്റവും പ്രധാനം വെള്ളമാണ്. എപ്പോഴും പന്ത്രണ്ട് മാസവും ഇവിടെ ഒരു സ് വെള്ളം പറ്റിയാൽ തന്നെ ഒരു ശകലം കുഴിയെടുത്താൽ അവിടെ വെള്ളം എടുക്കാൻ പറ്റും. നമുക്ക് ആവശ്യത്തിന് വെള്ളം കോരി ഒഴിക്കാം. അതിൻ്റെ കൂടെ വ- അതിൻ്റെ വളം കൂടെ ചേർത്ത് എടുക്കാമെങ്കിൽ ഏറ്റവും മണ്ണ് വളർത്തി കൃഷിക്ക് പറ്റിയ മണ്ണാണ് ഇവിടെ മണ്ണുകൾ. പാടത്തെ കരയ്ക്ക് അത്രയും ശരിയാവാത്ത ആവും, എന്നാലും ഉണക്ക സമയത്തൊക്കെ കരയ്ക്കൊക്കെ വലിയ പ്രയാസമാണ്. thamarakkulam onattukara യുടെ ഭാഗമാണ്. ഏറ്റവും thamarakkulam എന്ന് പറയുന്നത് ഏറ്റവും പച്ചക്കറി കൃഷി ചെയ്യുന്ന ഒരു സ്ഥലമാണ്. അത് പറഞ്ഞാൽ ഇവിടെ thamarakkulam മ- മ- മാർക്കറ്റുണ്ട്. കേരളത്തിൻ്റെ എല്ലാ ഭാഗത്തു നിന്നും പണ്ട് കാലത്ത് ഇവിടെ പിന്നെ സാധനങ്ങൾ ഇവിടെ ആയിരുന്നു കൊണ്ടുവരുന്നത്. ആൾക്കാർ മേടിച്ചിട്ട് പോകുന്നതല്ല ഇവിടുന്നായിരുന്നു. ഇപ്പം അത് ഇപ്പോൾ ഒരുപാട് ഒരു ഇതായിട്ടുണ്ട്. നമ്മൾ എൻ്റെ അച്ഛൻ മുതൽ ഞങ്ങൾ കൃഷി തുടങ്ങിയതാണ്. അന്ന് ചെറുപ്പത്തിൽ തൊള്ളയായിട്ട് ഞങ്ങൾ കൃഷി സാധനങ്ങൾ മാർക്കറ്റിൽ ചുവന്ന് കൊണ്ടുപോയി, അന്ന് ചുവന്നാ കൊണ്ടുവന്നത്, ചുവന്ന് കൊണ്ടുപോയി അവിടെ കൊണ്ടുവന്ന് അന്ന് തൂക്കമല്ല, കൊട്ടയ്ക്കകത്ത് വെച്ചിട്ട് അളവ് വെച്ചാണ് വിൽക്കുന്നത്, എണ്ണി. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് കഷ്ടപ്പെട്ട് ജീവിത ആ അച്ഛൻ്റെ ആ മുറ നമ്മളും കൊണ്ടുപോരുവാണ്.